ഒരു ചെറിയതിൻ്റെ ഒരു പശ്ചാത്തലം നമുക്കൊന്ന് നോക്കിയാൽ, ഇപ്പം ഈ അൻവർ ഇവിടെ CPM ചരിത്രത്തിൽ നമുക്ക് മുൻപരിചയമില്ലാത്ത രീതിയിൽ അദ്ദേഹം നിരന്തരമായ ഒരുപാട് വിമർശനങ്ങൾ ഒരു മൂന്നാഴ്ചക്കാലം ഇവിടെ ആവർത്തിക്കുകയാണ് നിരന്തരം. അതിനവസാനമായിട്ട് മുഖ്യമന്ത്രി അദ്ദേഹത്തെ എത്തരത്തിലാണ് കൈകാര്യം ചെയ്തത് എന്നുള്ളത് കഴിഞ്ഞ ദിവസവും ഇന്നും നമ്മൾ കണ്ടു. ഇന്നത്തെ മുഖ്യമന്ത്രി തൃശ്ശൂരിൽ വെച്ച് പറഞ്ഞത്, അൻവർ മര്യാദക്ക് വഴങ്ങുന്നില്ലെങ്കിൽ സർക്കാർ അതിൻ്റെ വഴിക്ക് നീങ്ങുമെന്നൊരു ഭീഷണി കൂടി ഇന്ന് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അൻവറിനെ പോലെയുള്ള ആളുകളെ നിക്ഷിപ്ത താല്പര്യക്കാരെന്ന് അദ്ദേഹം പറയാതെ വിളിച്ചിട്ടുണ്ട്. ഇന്നലെ മുഖ്യമന്ത്രി അൻവറിനെ കുറിച്ച് പറഞ്ഞത്, അദ്ദേഹം ഈ പോലീസിനെതിരെയൊക്കെ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ ചില സ്വർണ്ണക്കടത്തുകാരുടെ ഇംഗിതമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പത്രക്കാർ അൻവറിനെ കുറിച്ചാണോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം നിഷേധിച്ചില്ല മുഖ്യമന്ത്രി. അപ്പൊ അത്തരത്തിലാണ് മുഖ്യമന്ത്രി അൻവറിനെ നേരിട്ടത്. പക്ഷെ അൻവർ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഈ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ അതേപടി നിലനിൽക്കുന്നുണ്ട്. അതിനകത്ത് എല്ലാ അപസർപ്പക കഥകളെക്കാളും ഒരു കമ്മ്യൂണിസ്റ്റുകാരനെ സംബന്ധിച്ചിടത്തോളം അവർ ഗൗരവമായി പരിഗണിക്കുകയും പരിശോധിക്കുകയും ചെയ്യേണ്ടത് ഇവരുടെ ഒരു സംഘ് പരിവാർ ബാന്ധവത്തെപ്പറ്റി അൻവർ പറഞ്ഞ കുറെ കാര്യങ്ങളാണ്. അതിനൊന്നും ഇവിടെ ഉത്തരമില്ല. അപ്പൊ ഇത് വളരെ വ്യക്തമായിട്ട് ഇതിനകത്ത് പല നിഗൂഢതകളും ഇരുപക്ഷത്തുമുണ്ട് എന്നുള്ളത് കേരളത്തിലെ പൊതുസമൂഹത്തിന് വളരെ വ്യക്തമായി ബോധ്യപ്പെടുകയാണ്. പിണറായി വിജയന്റെ ദിശ എന്താണ്, അദ്ദേഹത്തിന്റെ പശ്ചാത്തലവും രീതികളൊക്കെ വർത്തമാനകാലത്ത് എങ്ങനെയാണ് എന്നുള്ളതിനെക്കുറിച്ച് വളരെ കൃത്യമായൊരു ബോധ്യം ഇവിടെ വരികയാണ്. ഇപ്പൊ പിണറായി വിജയൻ ഇത്തരത്തിൽ തള്ളിക്കളയുമ്പോഴാണ് അൻവർ ഇങ്ങനെ നിലവിട്ട് പെരുമാറുന്നത്. പക്ഷെ അൻവറിനെ സംബന്ധിച്ചിടത്തോളം ഈ അങ്ങാടി തോറ്റതിന് അമ്മയോടൊക്കെ അദ്ദേഹം എന്തിനാണ് ഈ തട്ടിക്കയറുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അദ്ദേഹം സ്വയം തന്നെ അവകാശപ്പെടുന്നത് കൊമ്പന്മാരോട് മുട്ടുന്ന ഒരു കറ്റാസ്ട്രോഫിക് ഡോണാണ് താൻ, അല്ലെങ്കിൽ ഒരു സെൽഫ് സ്റ്റൈൽ വാലറ്റാണ്, ഒരു ഡ്രെഡഡ് പേഴ്സൺ ആണ് എന്നൊക്കെയാണ് അദ്ദേഹം സ്വയം അവകാശപ്പെടുന്നത്. പക്ഷേ അദ്ദേഹം ഇങ്ങനെ ചാഞ്ഞ മരത്തിലേക്കാണ് അദ്ദേഹം ചാടി കയറുന്നത്. മുഖ്യമന്ത്രിയുടെ മുമ്പിൽ നാണം കെട്ടിട്ട് അദ്ദേഹത്തോട് തിരിച്ചൊന്നും പറയാൻ കഴിയാത്ത അദ്ദേഹത്തിൻ്റെ ഒരു ദൗർബല്യമാണ് അദ്ദേഹം പുറത്തിങ്ങനെയൊക്കെ പ്രകടമാക്കുന്നത്. അപ്പൊ ഇതിനോടൊപ്പം എനിക്ക് വളരെ ഗൗരവമായൊരു രാഷ്ട്രീയം കൂടി വിനുവിനോട് പറയാനുണ്ട്. കാരണം ഈ നിലമ്പൂരായാലും ഈ മലപ്പുറം ജില്ലയുടെ ഒരു കിഴക്കൻ ഏറനാടൻ പ്രദേശമൊക്കെ ആയാലും അവിടെയൊക്കെ CPM അതിശക്തമായ വേരുകൾ ഒരു കാലത്തുണ്ടായിരുന്നൊരു പ്രദേശമാണ്. ഈ നിലമ്പൂർ എന്ന മണ്ഡലം തന്നെ ആദ്യമായിട്ട് UDF ജയിക്കുന്നത് 969 MP ഗംഗാധരനിലൂടെയാണ്. അതുവരെ CPM ശക്തി കേന്ദ്രമായിരുന്നു അവിടെ. കുഞ്ഞാലി എന്ന സാധാരണക്കാരനെ, തൊഴിലാളിയെ, തോട്ടം തൊഴിലാളിയെ, പട്ടിണിക്കാരനെ, പാവപ്പെട്ടവനെയൊക്കെ സംഘടിപ്പിച്ച് ഫ്യൂഡൽ മാടമ്പിത്തരത്തിനെതിരെ അവരെ അണിനിരത്തി അവരെ ഒരു കായിക ശക്തിയാക്കി പോലും പരിവർത്തിപ്പിച്ചൊരു നേതാവായിരുന്നു കുഞ്ഞാലി. അദ്ദേഹം MLA ആയിരിക്കുമ്പോൾ വെടിയേറ്റാണ് മരിക്കുന്നത്. അന്ന് കുഞ്ഞാലിക്കെതിരെ അണിനിരന്ന ഫ്യൂഡൽ മാടമ്പികളുടെ, കുഞ്ഞാലിക്ക് നേരെ ചൂണ്ടിയ തോക്കുകളുടെ ഉടമകളുടെ പിന്മുറക്കാരെയൊക്കെയാണ് CPM ഇപ്പൊ അരിയിട്ട് വാഴിക്കുന്നത്. ആരെയാണ് കുഞ്ഞാലി എതിർത്തത്? ആ ക്ലാസിന്റെ പ്രതിനിധികളെയാണ് ഇപ്പൊ CPM അവിടെ മത്സരിപ്പിക്കുന്നതും MLA ആക്കുന്നതും. ഈ കുഞ്ഞാലി വളർത്തിയെടുത്ത പതിനായിരക്കണക്കിന് അനുഭാവികളെ കൊണ്ട് ഗ്വാഗ്വാ വിളിപ്പിക്കുന്നതൊക്കെ അത്തരം കുഞ്ഞാലി ആരെ എതിർത്തോ അവരുടെ പിൻഗാമികളെയാണ് എന്നത് വലിയൊരു വിരോധാഭാസമാണ്. അതിൻ്റെയൊക്കെ വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ CPM ഇത്തരത്തിൽ നേരിടുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും അവരുടെ ഒരു സ്വയം കൃതാനർത്ഥമായിട്ട് നമുക്ക് വിലയിരുത്തേണ്ടിയിരിക്കുന്നു. അവരവരുടെ